ഈ ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് മാറിപ്പോകാൻ പറ്റി. പക്ഷെ എന്നിട്ട് രണ്ടാമത് തെരഞ്ഞു പിടിച്ച് വരികയായിരുന്നു അല്ലേ?
തെരഞ്ഞു പിടിച്ച് വരികയെന്നല്ല, എനിക്ക് എത്ര ആൾക്കാരുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതൊരു വലിയ ഏരിയ ആണ്. അപ്പം ഇത് ഞങ്ങൾ കേൾക്കണത് ആ ഒരു എൻട്രൻസ് ഇപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഒരു ഗോപുരം പോലത്തെ ആ ഏരിയയിൽ നിന്നാണ് കേൾക്കാൻ തുടങ്ങിയത്. ബാക്ക് സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും അങ്ങനെയൊന്നും അല്ല വന്നേ. എൻ്റെ ഓരോ ഓർമ്മയിൽ നമ്മളൊരു ട്രോമയിലാണല്ലോ. അവിടെ നിന്നാണ് വന്നത്. നമ്മൾ ഓടി വന്നപ്പോൾ കുറച്ച് പേര് ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ, കുറച്ച് പേര് അങ്ങോട്ടും പോയി കാണുമായിരിക്കും. അപ്പോൾ ഇയാൾ ആ പുറത്തെങ്ങാനും നിന്നവരായിരിക്കും അവർ അങ്ങനെ നടന്നു വന്നു.
ഈ ആർജിക്ക് നേരെയും തോക്ക് ചൂണ്ടിയോ അവർ?
ഉവ്വ്, ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ചായിരുന്നപ്പോൾ എൻ്റെ തലയിലൊന്ന് കുത്തി. അത് പക്ഷെ എനിക്ക് തോന്നുന്നു എന്നെ വെടിവെക്കാനാണോ അതോ എന്തിനാ പേടിപ്പിക്കാനാണോ എന്ന് അറിഞ്ഞൂടാ. ചെയ്തപ്പോൾ എൻ്റെ മക്കളെ കരഞ്ഞുകൊണ്ട് അയാൾ വിട്ടിട്ട് പോയതാവാം.
ഏത് സമയത്ത് നിങ്ങളവിടെ എത്തുന്നത്? അവിടെ സ്പെൻഡ് ചെയ്തതിനു ശേഷം കുറേ നേരം കഴിഞ്ഞപ്പോഴാണോ ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത്?
ഇല്ല, ഞങ്ങളവിടെ ഒരു 2:50 2 say 2:10-നെങ്ങാനും എത്തിക്കാണും. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി. നമ്മൾ ഒരു ഭാഗം എൻട്രൻസിൽ നിന്നാണ് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറുക. പിന്നെ അവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം. കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ അവർ ഈ ഫോട്ടോ സാധനങ്ങൾ എൻജോയ് ചെയ്യില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു റൈഡിൽ കയറ്റാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഞങ്ങളവിടെ ചെന്ന് മാക്സിമം 10 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ it happened.
ഇവരെല്ലാവരും സൈനിക വേഷത്തിലായിരുന്നോ?
അല്ല, എല്ലാവരും എനിക്കറിയില്ല, ടു ബി ക്ലിയർ. എൻ്റെ അടുത്ത് വന്ന ആൾ സൈനിക വേഷത്തിലല്ലായിരുന്നു.
ഇവരെന്താ സംസാരിച്ചുകൊണ്ട് വന്നത്? ഇത് വലിയൊരു ബഹളം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ഗ്രൂപ്പിലേക്ക് വരികയാണോ ചെയ്തത്? അതോ ആദ്യത്തെ വെടിവെച്ച നിങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് കുറേ ദൂരെയായിട്ടായിരുന്നു?
അതെ, ആദ്യത്തെ വെടി വെച്ച ദൂരെയായിട്ടായിരുന്നു.
അപ്പൊ എന്താ ശബ്ദമായിട്ട് ബലൂൺ പൊട്ടുന്നു അങ്ങനെ എന്തൊക്കെയോ തോന്നിയില്ലേ പലരും?
എന്ത് ശബ്ദം, പടക്കം പൊട്ടണ പോലത്തെ. അപ്പോൾ ഇവിടെ ആരാ ഈ മലയുടെ മേലെ പടക്കം പൊട്ടുക എന്നുള്ള. രണ്ടാമത്തേൽ ഞാൻ തിരിഞ്ഞു നോക്കി. പിന്നെ സ്ഥലവും ഇങ്ങനെ ഓപ്പൺ ആണല്ലോ, നമുക്ക് അവിടെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഓബ്സ്റ്റിക്കിൾസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ കണ്ടു. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇത് ടെററിസ്റ്റ് അറ്റാക്കാണ്, അച്ഛൻ കിടക്ക് കിടക്ക് എന്നങ്ങനെ പറഞ്ഞു. എൻ്റെ അടുത്ത് വന്നത് പോലീസ് യൂണിഫോമിലുള്ള ആളൊന്നും അല്ലായിരുന്നു.
ചുറ്റും കാടായിരുന്നു. ഈ കാട്ടിൽ നിന്നാണോ വന്നത്, ഏത് ഭാഗത്തുനിന്നാണ് അവർ വന്നത് എന്നൊക്കെ?
അതൊന്നും എനിക്കറിയില്ല, എവിടെന്നാ വന്നതെന്നൊന്നും എനിക്കറിയില്ല.